മധ്യപ്രദേശ് തലസ്ഥാനമായ ഭോപ്പാലിൽ മലയാളി നഴ്സ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. ഭോപ്പാലിലെ ഗായത്രി വിഹാർ കോളനിയിൽ താമസക്കാരിയായ മലയാളി നഴ്സ് ടി എം മായ മുപ്പത്തേഴാണ് മരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് മായയുടെ സുഹൃത്തായ ഉത്തർപ്രദേശ് സ്വദേശി ദീപക് കട്ടിയാറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുവരും തമ്മിൽ അഞ്ചു വർഷത്തോളമായി അടുപ്പത്തിലായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ മായ വിസമ്മതിച്ചതാണ് കൊലയ്ക്ക് കാരണമെന്ന് ദീപക് മൊഴി നൽകി. കഴിഞ്ഞ വർഷം ദീപക് മറ്റൊരു യുവതിയെ വിവാഹം ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ തുടർച്ചയായിരുന്നു കൊലപാതകം. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ ദീപക് തന്നെയാണ് മായയെ അബോധാവസ്ഥയിൽ ആശുപത്രിയിലെത്തിച്ചത്. യുവതി തലകറങ്ങി വീണെന്നും തുടർന്ന് അബോധാവസ്ഥയിലായെന്നുമാണ് ആശുപത്രിയിൽ പറഞ്ഞത്. എന്നാൽ ആശുപത്രിയിൽ എത്തും മുൻപേ മായ മരിച്ചിരുന്നതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. ഇക്കാര്യം പോലീസിൽ അറിയിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെട്ട ദീപകിനെ ഹലാൽപൂർ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ദീപക് തന്നെയാണ് മായയെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയത്. ശ്വാസം മുട്ടിച്ചാണ് മായയെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ചോദ്യം ചെയ്യലിൽ പ്രതി ഇക്കാര്യം സമ്മതിച്ചു. മായ മരിച്ച് നാല് മണിക്കൂറിന് ശേഷമാണ് ദീപക് ആശുപത്രിയിലെത്തിച്ചതെന്ന് പോലീസ് വെളിപ്പെടുത്തി. വിവാഹിതയായ മായ അഞ്ചു വർഷം മുമ്പാണ് മറ്റൊരാശുപത്രിയിൽ ജോലി ചെയ്യുന്നതിനിടെ അവിടെ ജീവനക്കാരനായിരുന്ന ദീപകിനെ പരിചയപ്പെട്ടത്. പിന്നീട് ആശുപത്രി മാറിയ മായ ഭർത്താവിനും പന്ത്രണ്ട് വയസ്സുള്ള മകനുമൊപ്പമായിരുന്നു താമസം. അപ്പോഴും ദീപകുമായുള്ള ബന്ധം തുടർന്നു. മൂന്ന് മാസം മുമ്പ് മായയുടെ ഭർത്താവ് നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. കാൺപൂർ സ്വദേശിയായ ദീപക് ലാൽഘട്ടിലെ ഫ്ളാറ്റിലായിരുന്നു താമസം. മായ ഇടയ്ക്കിടെ ഇവിടെ എത്തിയിരുന്നതായി പോലീസിനും വിവരം ലഭിച്ചു. ബുധനാഴ്ച വൈകിട്ട് മായ ദീപകിനെ കാണാനായി ഇവിടെ എത്തിയിരുന്നു. ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തിയ മായയുമായി ശാരീരികമായി ബന്ധത്തിലേർപ്പെട്ടു. ഇതിനിടെയാണ് കഴുത്ത് ഞെരിച്ചാണ് ദീപക് കൊലപ്പെടുത്തിയത്. നാല് മണിക്കൂറിന് ശേഷം മൃതദേഹം ആശുപത്രിയിലെത്തിച്ചു. അന്ന് രാത്രി തന്നെ കൊലപാതകം നടന്നതായാണ് നിഗമനം. ഭാര്യയെയും മാതാപിതാക്കളെയും കാൺപൂരിലേക്ക് അയച്ചതിന് ശേഷമായിരുന്നു മായയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഇതിന് ശേഷമായിരുന്നു കൊലപാതകം. News desk Youtalk.